പാലക്കാട്ട് കോട്ട മൈതാനത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ജനുവരി ഇരുപത്തിയാറിന് ത്രിവർണ പതാക ഉയർത്തണമെന്ന് ഇ പി ഗോപാലനും കണ്ണൂർ ജയിലിലെ സഹതടവുകാരനുമായിരുന്ന സി ബാലകൃഷ്ണക്കുറുപ്പും തീരുമാനമെടുത്തു. തലേദിവസം പാലക്കാട്ട് ശബരി ആശ്രമത്തിലെത്തി ഇരുപത്തിയാറിന് രാവിലെ പോലീസിന്റെ കണ്ണു വെട്ടിച്ച് പതാക ഉയർത്തുക എന്നതായിരുന്നു അവരുടെ തീരുമാനം. കൂടാതെ സാഹസികരായ ആറേഴ് സുഹൃത്തുക്കളെയും അവരുടെ കൂടെ വരാനായി ചട്ടം കെട്ടിച്ചു. അങ്ങനെ ഈ തീരുമാനപ്രകാരം ഇ പി ശബരി ആശ്രമത്തിൽ എത്തിയെങ്കിലും സി ബാലകൃഷ്ണക്കുറുപ്പടക്കം മറ്റാരും എത്തിയില്ല. ചെറുപ്പത്തിലെ രോഗിയായിരുന്ന ബാലകൃഷ്ണക്കുറുപ്പ് രോഗമായി കിടപ്പായതിനാലാണ് അവിടെ എത്താതിരുന്നത്. ഒറ്റയ്ക്കായ ഇ പി ശബരി ആശ്രമത്തിലെ മലയാളം അധ്യാപകനായ കവി പി കുഞ്ഞിരാമൻ നായരുടെ കൂടെ കഴിഞ്ഞു. പക്ഷേ പിറ്റേന്ന് കൊടികെട്ടാൻ പോകാൻ മറ്റാരുമില്ല. അന്നവിടെ വരാമെന്നേറ്റ മറ്റാരും എത്താത്തതിൽ അദ്ദേഹം നിരാശനായില്ല. പകരം തനിച്ച് ആ കൃത്യം നിർവഹിക്കുവാൻ തീരുമാനമെടുക്കുകയായിരുന്നു. പിറ്റേ ദിവസം രാവിലെയായി. കോട്ട മൈതാനത്താകെ പോലീസ് ക്രമീകരണങ്ങൾ. എവിടെ തിരിഞ്ഞാലും പോലീസ്. പക്ഷേ ഇതുകൊണ്ടൊന്നും ഇ പി പതറിയില്ല. ആരും കാണാതെ കുപ്പായത്തിനുള്ളിലെ ത്രിവർണ പതാക ഒളിപ്പിച്ച് മൈതാനത്തിന്റെ കേന്ദ്രഭാഗത്ത് ആ കുട്ടിയെത്തി. അവിടെ ഒരു വിളക്കുകാൽ ആ കുട്ടി കണ്ടിരുന്നു. കുപ്പായത്തിനുള്ളിൽ നിന്ന് ത്രിവർണ പതാക എടുത്ത് ആ വിളക്കുകാലിൽ കെട്ടി നമസ്കരിക്കുകയും സ്വാതന്ത്ര്യ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ചെയ്തു. അപ്പോഴേക്കും കുതിച്ചെത്തിയ പോലീസ് ദേശീയ പതാകയ്ക്ക് താഴെ ഇ പിയെ തള്ളിയിട്ട് തല്ലിച്ചതയ്ക്കുവാനും ചവിട്ടിയെറിയുവാനും തുടങ്ങി. മരണം സംഭവിച്ചേക്കുമെന്ന നിലയായപ്പോൾ മുതിർന്ന ഒരു ഉദ്യോഗസ്ഥനെത്തി മർദ്ദനം തടയുകയായിരുന്നു. നിയമം ലംഘിച്ച് ത്രിവർണ പതാക കെട്ടിയതിന് ഇ പി വീണ്ടും ജയിലിലായി. അക്കാലത്ത് വള്ളുവനാട്ടിൽ ജാതി വിവേചനവും അയിത്തവും മറ്റു മേഖലകളിലേതിനേക്കാൾ തീവ്രമായിരുന്ന സമയമായിരുന്നു. ഹരിജനങ്ങൾക്ക് മാത്രമല്ല, തീയാറ്, ആശാരി, കൊല്ലൻ തുടങ്ങിയുള്ള സമുദായങ്ങൾപ്പെട്ടവർക്ക് പോലും വഴി നടക്കാൻ സ്വാതന്ത്ര്യമില്ലായിരുന്നു. ഊടുവഴികളിലൂടെ വേണം നോക്കിയും കണ്ടും മാറിയും അവർക്ക് നടക്കാനായിട്ട്. രണ്ടാം തവണ ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഇ പി ഗോപാലന് പിന്നീടുള്ള ശ്രദ്ധ അയിത്തവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നതാണ്. തന്റെ പ്രദേശമായ മണ്ണേങ്കോട്ട് അവർണ സമുദായത്തിൽപ്പെട്ടവരെ ഒപ്പം കൂട്ടി വഴി നടക്കുകയും അവരെ കുളത്തിലിറക്കി കുളിപ്പിക്കുകയും അവരെ ഒപ്പം കൂട്ടി ഭക്ഷണം കഴിക്കുകയും ചെയ്തു. ആ നാട്ടിലെ വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കിയ പ്രവർത്തനത്തിലായിരുന്നു ഇ പി നേതൃത്വം നൽകിയിരുന്നത്. ഇതേ കാലത്ത് തന്നെ നാട്ടിൽ നടമാടുകയായിരുന്ന അപരിഷ്കൃതവും അനാചാരവുമായ വിവാഹ സമ്പ്രദായത്തിനെതിരെയും ഇ പി ശക്തമായി നിലകൊണ്ടു. അവർണ സമുദായങ്ങളിൽ നിലനിന്ന പാണ്ഡവ വിവാഹം എന്ന സമ്പ്രദായത്തിനെതിരായിരുന്നു ആ പോരാട്ടം. മൂത്തയാൾ മാത്രം വിവാഹം കഴിക്കുക, അങ്ങനെ എത്തുന്ന ഭാര്യ താഴെയുള്ള സഹോദരന്മാരുടെ കൂടി ഭാര്യയാവുക എന്ന സമ്പ്രദായം. സമുദായങ്ങൾക്കുള്ളിൽ തന്നെ ഇതിനെതിരെ സമരങ്ങൾ വളർന്നു വന്നു. അതിന് പുറത്തുനിന്ന് നേതൃത്വം നൽകിയവരിൽ പ്രധാനിയായിരുന്നു ഇ പി. ജന്മിത്തത്തിനെതിരായി വള്ളുവനാട്ടിലെ കൃഷിക്കാരെ സമരശക്തിയാക്കി വളർത്തിക്കൊണ്ടാണ് E P Gopalan കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് പട്ടാമ്പിയിൽ ചേർന്ന കുടിയാൻ സമ്മേളനത്തില് സ്കൂൾ വിദ്യാർത്ഥിയായ ഇ പിയും പങ്കെടുത്തിരുന്നു. ഒരു കൃഷിക്കാരനെ ബ്രാഹ്മണനായ ജന്മി കുടിയൊഴിപ്പിച്ചതിനെതിരായ സമരത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ആ സമ്മേളനം നടത്തിയിരുന്നത്. പിന്നെ ഒറ്റപ്പാലത്തും മറ്റുമായി കുടിയാൻ സമ്മേളനങ്ങൾ. കാഴ്ചക്കാരനും കേൾവിക്കാരനുമായി ആ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത ഇ പി ജന്മിത്ത ചൂഷണത്തെക്കുറിച്ച് ആഴത്തിലും പരപ്പിലും മനസ്സിലാക്കിയിരുന്നു. അക്കാലത്തെ ജന്മിമാർ പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ പൊളിച്ചെഴുത്തും മേൽച്ചാർത്തും നടത്തി കർഷകനെ ദ്രോഹിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മുപ്പത്തി ആറ് കാലമായതോടെ വള്ളുവനാട്ടില് സംഘടിത കർഷക പ്രസ്ഥാനം രൂപപ്പെടുകയായി. കവളപ്പാറ മൂപ്പിൽ നായർ പ്രസിഡന്റും ഇ പി സെക്രട്ടറിയുമായി വള്ളുവനാട് താലൂക്ക് നികുതിദായക സംഘം രൂപീകൃതമായി. അല്പകാലത്തിനകം തന്നെ പട്ടാമ്പിയിൽ അഖില മലബാർ കുടിയാൻ സമ്മേളനം നടന്നു. E M S Keraleeyan, A K G P Narayanan Nair, professor N G Ranga എന്നിവരെല്ലാം പങ്കെടുത്ത ആ സമ്മേളനത്തിന്റെ മുഖ്യ സംഘാടകരിലൊരാൾ ഇ പി ആയിരുന്നു. ഇ പി രാഷ്ട്രീയ രംഗത്തേക്ക് ആകർഷിക്കുന്നതിൽ പെരിന്തൽമണ്ണ സ്കൂളിലെ അധ്യാപകനായ എം പി ഗോവിന്ദ മേനോന്റെ വലിയ പങ്കാണ് സഹായിച്ചത്. കോൺഗ്രസിന്റെ പ്രമുഖ നേതാവായിരുന്ന എം പി നാരായണ മേനോന്റെ അനുജനാണ് എം പി ഗോവിന്ദ മേനോൻ. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് പതിമൂന്ന് വർഷത്തിലേറെ ജയിലിൽ കഴിഞ്ഞ നാരായണ മേനോൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് ജയിൽ മോചിതനായപ്പോൾ വള്ളുവനാട്ടിൽ നൽകിയ വരവേൽപ്പിന്റെ മുഖ്യ സംഘാടകനും താലൂക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും അന്ന് ഇ പി ആയിരുന്നു.